നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. മരുഭൂമിയിൽ മഴ പെയ്യുന്നത് പോലെ ഈ വ്യക്തിയുടെ ഹൃദയം നിങ്ങളോടുള്ള സ്നേഹത്താൽ നിറഞ്ഞു കവിയുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് പ്രശ്നങ്ങളെയെല്ലാം വളരെയധികം ലളിതമായി തന്നെ കണ്ടുകൊണ്ട് അതിനെയെല്ലാം മറികടക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും അതിബുദ്ധിയായിട്ട്, വളരെ ബുദ്ധിപരമായിട്ട് നല്ല രീതിയിൽ തന്നെ അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് ഈ ഒരു സമയപ്രകാരം പറയുകയാണെങ്കിൽ പല കാര്യങ്ങളിലും നല്ല സമയമായി കാണപ്പെടുന്നുണ്ട്. നല്ല സമയം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ വ്യക്തി എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് നടന്നു കിട്ടുന്ന ഒരു അത്യപൂർവമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള സമയമായിട്ടാണ് കാണപ്പെടുന്നത്. പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് തന്നെയാണ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വളരെ നല്ല രീതിയിൽ തന്നെ കാണുവാൻ കഴിയുന്ന ഒന്നാണ് ട്രാൻസ്ഫോർമേഷൻ. ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തിയുടെ ഊർജത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അത് പോസിറ്റീവായി തന്നെയാണ് ബാധിച്ചു കൊണ്ടിരിക്കുന്നതും. ഇവിടെ ഈ വ്യക്തി പല രീതിയിലും വളരെ പ്രധാനമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. വളരെ സന്തോഷം നിറഞ്ഞ സാഹചര്യത്തിലൂടെ തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തീർത്താ തീരാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കടമ കടമകൾ നിങ്ങളുമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമായി ഈ വ്യക്തി വിശ്വസിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള പല കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് ഈ വ്യക്തിയുടെയും കൂടി ആവശ്യമാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ മറ്റു പലവരും ഈ വ്യക്തിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ തോൽപ്പിക്കുന്നതിൽ നിന്നും ജയം കണ്ടെത്തുവാൻ ഈ വ്യക്തി പലതരത്തിലുള്ള കുറുക്കുവഴികൾ അന്വേഷിക്കുന്നതായിട്ടും അത് അവിടെ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഇവിടെ റീജനറേഷനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വറ്റി വിരണ്ട് വരണ്ട് കിടക്കുന്ന മരുഭൂമിയിൽ മഴ പെയ്യുന്നതിനും തുല്യമായിട്ടാണ് ഇവിടെ പ്രണയം ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി തന്നെ കാണുവാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റ് എല്ലാത്തിനേക്കാളും തനിക്കും തന്റെ പ്രണയബന്ധത്തിനും നിങ്ങൾക്കും ഉയർന്നു തന്നെ നിൽക്കണം എന്നുള്ള ചിന്ത തന്നെയാണ്. അതുകൊണ്ട് വരും രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ചില പോസിറ്റീവായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അത് പോസിറ്റീവായ ഫോൺ കോൾ ആയിരിക്കാം, ഈ വ്യക്തിയുടെ സന്ദേശമായിരിക്കാം, ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള കണ്ടുമുട്ടലും ആയിരിക്കാം. ഇത്തരം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നിങ്ങൾക്ക് സന്തോഷം കൊണ്ട് തരിക എന്നുള്ളത് മാത്രമാണ് ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇത്രയും കാലം അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന ഈ വ്യക്തി ഇപ്പോൾ പ്രശ്നങ്ങളെയെല്ലാം എങ്ങനെ മറികടക്കാമെന്നും അതിനു വേണ്ടിയിട്ടുള്ള കുറുക്കു വഴികളെക്കുറിച്ചും ഓർത്താണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്കിവിടെ വളരെ നന്നായി കാണുവാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും മറന്നു പോകുന്ന ആ ഒരു നിമിഷം തന്നെയാണ്. ആ ഒരു നിമിഷത്തെ ഈ വ്യക്തി അതിസന്തോഷമായിട്ട് തന്നെയാണ് കാണുന്നതും. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒന്നാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത് വളരെ ബഹുമാനപൂർവമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ്. ബഹുമാനപൂർവമായിട്ടുള്ള കഥാപാത്രം എന്ന് പറയുമ്പോൾ തന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടി നിൽക്കാതെ സ്വന്തം അധ്വാനത്താലും സ്വന്തം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നേർ മുന്നേറുന്ന ധീരയായിട്ടുള്ള സ്ത്രീകളെയും ധീരന്മാരായിട്ടുള്ള പുരുഷന്മാരെയുമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതായത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയാണ് ഉദ്ദേശിച്ചത്. അത്രയും ഒരു റോൾ മോഡലായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കി കാണുന്നത്. ഈ വ്യക്തിക്ക് ഒരുപാട് പാഠങ്ങളും സത്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തിരിച്ചറിവായിട്ടാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. നിങ്ങളിലൂടെ മാത്രമാണ് ആത്മാർത്ഥ സ്നേഹം എന്താണെന്നും അതെങ്ങനെ പ്രതിഫലിപ്പിക്കാമെന്നും ജീവിതത്തിൽ കൊണ്ടുവരാമെന്നും എങ്ങനെ ജീവിതം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ളതും നിങ്ങളിലൂടെ മാത്രമാണ്. ഇത് നമുക്ക് ഏറ്റവും നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇവിടെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലത്തിലും നിങ്ങളുമായി ഒത്തുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി താൻ ഏതറ്റം അറ്റം വരെയും പോകും എന്നുള്ള ചിന്താഗതികൾ കൂടിയാണ് ഈ വ്യക്തിക്കുള്ളത്. ഇവിടെ മാലാഖമാരുടെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ആ ഒരു പ്രോത്സാഹനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാനുള്ള പ്രേരണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. വെയിറ്റ് ഫോർ വിന്റർ എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒക്ടോബർ മാസം, നവംബർ, ഡിസംബർ, ജനുവരിയിലൊക്കെ ഈ വ്യക്തിയുടെ മെസ്സേജോ കോളോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുമായി നേരിട്ട് കണ്ടുമുട്ടുന്നതോ നേരിട്ട് സംസാരിക്കുന്നതോ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള സന്ദർഭങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കാനുള്ള തന്ത്രപ്പാടിലും പ്ലാനിങ്ങിലൂടെയുമാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ലൂപ്പ് പോലെയാണ്, അല്ലെങ്കിൽ ഒരു സൈക്കിൾ പോലെയാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഈ ബന്ധം അവസാനിച്ചു എന്നുള്ളത്. എന്നാൽ ഒന്നോ രണ്ടോ ആഴ്ചയോ മാസമോ ദിവസങ്ങളോ കഴിയുമ്പോഴേക്കും ഈ വ്യക്തി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരിക്കലും ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ നിങ്ങൾക്കോ ഈ വ്യക്തിക്കോ സാധിക്കുകയില്ല. കാരണം മനോഹരമായിട്ടുള്ള സോൾമേറ്റ് കണക്ഷനെയും അതുപോലെ തന്നെ മുജ്ജന്മ ബന്ധങ്ങളെയും നല്ല കർമ്മ ബന്ധങ്ങളെയും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഇതുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ദൂരേക്കൊക്കെ യാത്ര ചെയ്തു പോയാൽ പോലും നിങ്ങൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തന്നെ കണ്ടുമുട്ടുന്ന ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടിയെ കുറിച്ചൊന്നും ഈ വ്യക്തിക്ക് ചിന്തകളില്ല. നെഗറ്റീവായിട്ടുള്ള വ്യക്തികളെ കുറിച്ച് ഓർത്ത് നടന്നിട്ട് തനിക്ക് എന്ത് ലഭിക്കാനാണ് എന്നുള്ള ചിന്തയാണ്, തിരിച്ചറിവാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായി ചിന്തിച്ചുകൊണ്ട് തന്റെ സമയം കളയുവാൻ ഈ വ്യക്തി തയ്യാറല്ല. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ വ്യക്തിയുടെ ഹൃദയം നിങ്ങളോടുള്ള സ്നേഹത്താൽ നിറഞ്ഞു കവിയുക തന്നെയാണ്. നിങ്ങളുടെ സ്നേഹത്തിലേക്ക് മാത്രമാണ് ഈ വ്യക്തിയുടെ ആകർഷണവും മനസ്സും. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.